ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പട്ട കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിനെ കുറുക്കെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ കൂടി തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളെ എരിവിന് കണക്കാക്കി ഇട്ട് കൊടുത്തോളണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. പൊടികളെല്ലാം പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് നല്ലതായിട്ട് വറ്റി വരണം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് ഞാനിത് 2 മുട്ടയാണ് ഇത് പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. അതിനെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിനെ അതിൽ കൂടിയിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മസാലകളെല്ലാം മുട്ടയിൽ പിടിച്ച് വരണം. ഇത് അടച്ചു വെച്ച് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ഒരു അടിപൊളി മുട്ടക്കറിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.